നമസ്കാരം. ലോകം മുഴുവനും Middle East ഇലേക്ക് ഉറ്റുനോക്കുകയാണ്. പരസ്പരം വെല്ലുവിളിച്ചും ഭീഷണിപ്പെടുത്തിയും Iran ഉം അമേരിക്കയും വാർത്തകളിൽ സജീവമാകുമ്പോൾ മേഖല മറ്റൊരു ലോക മഹായുദ്ധത്തിന് തിരികൊളുത്തുമോ? Iran ഉം അമേരിക്കയും തമ്മിലുള്ള സംഘർഷം വെറുമൊരു വാക്പോരായി മാത്രം കണക്കാക്കാൻ സാധിക്കില്ല. കാരണം armada അടക്കമുള്ള സർവ്വസന്നാഹവുമായി ഇപ്പോൾ പൊട്ടിക്കുമെന്നും പറഞ്ഞ് അമേരിക്ക Iran ഉ സമീപം നിലയുറപ്പിക്കുകയും അടിച്ചാൽ അർമാഡയെ അമ്മാനമാടുമെന്നും പറഞ്ഞ് Iran രംഗം കൊഴുപ്പിക്കുകയും ചെയ്യുമ്പോൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ഭീതിയുടെ നിഴലാടുകയാണ്. Iran ആണവയുദ്ധ കരാറിൽ എത്രയും വേഗം ഏർപ്പെടണമെന്ന് അമേരിക്കയും ഭീഷണിപ്പെടുത്തി കരാർ നടപ്പാക്കാൻ നോക്കിയാൽ വഴങ്ങില്ല എന്ന് Iran ഉം നിലപാടെടുക്കുമ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഈ വിഷയമാണ് shekinah news നാല് മണി ചർച്ചയിൽ വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ഞാൻ ജോയ്സ് മാത്യു. നമ്മളോടൊപ്പം അന്താരാഷ്ട്ര നിരീക്ഷകരായ ഡോക്ടർ മോഹൻ വർഗീസും ഡോക്ടർ ജോസൺ മല്ലികശ്ശേരിയും ചേരുന്നു. നമുക്ക് ആദ്യം തന്നെ ശ്രീ ഡോക്ടർ മോഹൻ വർഗീസിലേക്ക് പോകാമെന്ന് തോന്നുന്നു. സാർ, എന്തുകൊണ്ടായിരിക്കാം അമേരിക്ക സർവ്വസന്നാഹവുമായി തയ്യാറായി റെഡിയായിട്ടും ഒരു സൈനിക നടപടിക്കോ അല്ലെങ്കിൽ Iran ന്റെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഒരു കരാർ ചർച്ചയ്ക്കോ ഇത്രയും കാലതാമസം എടുക്കുന്നത് എന്തുകൊണ്ടാകും? കാരണം നമുക്കറിയാം, വെനസ്വേലയിൽ നടത്തിയ ആ ഒരു സൈനിക വിന്യാസത്തെക്കാൾ എത്രയോ വലുതാണ് ഇപ്പോൾ അമേരിക്ക Iran എതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാവുന്നതാണ്. ഇത് ശരിക്കും ശത്രുവിനെ ഭയപ്പെടുത്താനുള്ള ഒരു അമേരിക്കയുടെ ഒരു ഗിമ്മിക്ക് മാത്രമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുമോ?
ശ്രീ ജോയ്സ്, വെനസ്വേലയിൽ നിന്നും തികഞ്ഞും തികച്ചും വിഭിന്നമാണ് മധ്യ പൗരസ്ത്യ പ്രദേശത്തെ സാഹചര്യങ്ങൾ. Iran is a bigger player, അത് അൺഡൗട്ടഡ്ലി പറയാവുന്നതേ ഉള്ളൂ. Iran സർവസജ്ജമാണ്. ഏത് നിമിഷവും ഒരു ആക്രമണം അമേരിക്കയിൽ നിന്നോ ഇസ്രായേലിൽ നിന്നോ ആക്രമണം പ്രതീക്ഷിക്കുന്ന രാജ്യം തന്നെയാണ് Iran. Iran എ സംബന്ധിച്ചിടത്തോളം Iran ന്റെ കരുത്ത് എന്ന് പറയുന്നത് ഒന്ന്, Iran ന്റെ ജിയോഗ്രാഫിക് ലൊക്കേഷൻ. Iran ന്റെ വടക്കും Iran ന്റെ തെക്കും സമുദ്രങ്ങളുണ്ട്. രണ്ട് രീതിയിലുള്ള സമുദ്രമായ ആക്സസ് ഉണ്ട് Iran. ഒന്ന്. രണ്ട്, Iran എ നാച്ചുറലി പ്രതിരോധിക്കാൻ ചില മലനിരകൾ ഉൾപ്പെടെയുണ്ട്. ഒരു കരയുദ്ധത്തിൽ Iran എ പരാജയപ്പെടുത്തുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പരിഗണന എന്ന് പറയുന്നത്, Iran ദീർഘകാലമായി സിവിലൈസേഷണൽ അലൈസിനെ അല്ലെങ്കിൽ തങ്ങളുടെ കൂടെ നിൽക്കുന്ന ചൊൽപ്പടിക്ക് നിൽക്കുന്ന വിഭാഗങ്ങളെ ചുറ്റുപാടും വളർത്തിയെടുക്കുന്നുണ്ട്. അതിനായി വൻ തുകയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തത്. വലിയ തോതിലാണ് സൈനികമായ ബിൽഡപ്പ്. ഹൂതികൾ, ഹമാസ്, ഹിസ്ബുള്ള, അതുപോലെ Iran അനുകൂല ഷിയ മിലീഷ്യകൾ ഇറാഖിലും സിറിയയിലും, ഇതെല്ലാം തന്നെ Iran ന് കവചമൊരുക്കുന്ന സംവിധാനങ്ങളാണ്. അതുകൊണ്ട് ഏത് നിമിഷവും ആക്രമണം പ്രതീക്ഷിക്കുന്ന രാജ്യം തന്നെയാണ്, ബാറ്റിൽ റെഡിയാണ്. മൂന്നാമത്തെ ഒരു പ്രധാന പരിഗണന, പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഒരു യുദ്ധം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം, twelve day war between Israel and Iran. അത് അവസാനിച്ചത് അമേരിക്ക ആണവ നിലയങ്ങളിൽ, Iran ന്റെ ആണവ നിലയങ്ങളിൽ ബോംബിങ് ചെയ്തുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിച്ചത്. ഇപ്പൊ ഖത്തറിലേക്കൊക്കെ മിസൈലുകൾ, ഇറാനിയൻ മിസൈലുകൾ ഖത്തറിലെ അമേരിക്കൻ താവളത്തിലേക്ക്, അൽ ഉദൈദ് താവളത്തിലേക്ക് ഇറാനിയൻ മിസൈലുകൾ പായുന്നത് നമ്മൾ കണ്ടു. അപ്പൊ അന്ന് നേടിയെടുത്ത ചില ടാക്ടിക്കൽ ലെസൺസ് ഉണ്ട്, അന്ന് Iran നേടിയെടുത്ത ചില ലെസൺസ് ഉണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് Iran സൈന്യത്തിന്റെ വക്താവ് അദ്ദേഹം പിന്നെ പിന്നെ ലോകത്തോടായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതൊരു ടു അവർ വാർ ആകില്ല, ടു ഡേ വാറും ആകില്ല, നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് പെട്ടെന്ന് ഹിറ്റ് ആൻഡ് റൺ എന്ന നിലയിൽ അമേരിക്ക ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നടക്കില്ല എന്ന് Iran ന്റെ ഭാഗത്തു നിന്നൊരു പ്രസ്താവന വരുന്നു. ഇതൊരു വീരവാദമായി വേണമെങ്കിൽ കരുതാം. പക്ഷേ അമേരിക്ക എന്തുകൊണ്ട് ആക്രമിക്കാൻ വൈകുന്നു എന്നതിന് രണ്ടു മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. ഇപ്പൊ Iran സർവസജ്ജമാണ്, ആക്രമണം പ്രതീക്ഷിക്കുന്നു. അവർ ഒരുപക്ഷെ Iran ആണവ ഡീലിൽ ഒപ്പുവെച്ചുകൊണ്ട് മുഖം രക്ഷിച്ചുകൊണ്ട് പിന്മാറാൻ സാധിക്കും എന്ന വിലയിരുത്തലുകളൊക്കെ ഉണ്ട്. പക്ഷെ അമേരിക്കയ്ക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് ആണവ കരാറാണോ അതോ is America thinking beyond the nuclear deal? എന്റെ ചിന്ത പോകുന്നത് ഇങ്ങനെയാണ്. The oil തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. നോക്കൂ, വെനിസ്വേലയും Iran എയും ബ്രാക്കറ്റ് ചെയ്ത് കണ്ടാൽ കോമൺ ഫാക്ടർ is hydrocarbon, അതായത് ഈ ക്രൂഡ് ഓയിലിന്റെ വൻപൻ നിക്ഷേപം, ലോകത്തെ ഏറ്റവും വൻപൻ നിക്ഷേപമുള്ള രാജ്യമാണ് വെനിസ്വേല. അതുപോലെ വലിയ പ്രധാനപ്പെട്ട ക്രൂഡ് ഓയിൽ നിക്ഷേപമുള്ള രാജ്യമാണ് Iran. Iran ന്റെ എണ്ണയാണ് പലപ്പോഴും റഷ്യൻ എണ്ണയും ഇറാനിയൻ എണ്ണയും വില കുറച്ച് ലഭിക്കുന്നതാണ് ചൈനയുടെ ഊർജത്തിന് പിന്നിൽ. ചൈന ഒരു എനർജി ഡെഫിസിറ്റ് സ്റ്റേറ്റ് ആണെന്ന് ഓർക്കുക. ഇന്ത്യ പോലെ തന്നെ എനർജി ഡെഫിസിറ്റ് സ്റ്റേറ്റ് ആണ്. ഇറാനിയൻ എണ്ണ ചൈനയിലേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടത് Iran ഇൽ അമേരിക്കൻ അനുകൂല ഭരണകൂടമാണ്. എന്തു വിധേനയും അയത്തുള്ള അലി ഖമേനി നയിക്കുന്ന ഒരു ഭരണകൂടത്തെ അൺസീറ്റ് ചെയ്യുകയും ഒന്നുകിൽ ആഭ്യന്തരമായി ഉണ്ടാകുന്ന കലഹത്തിലൂടെ ഒരു സ്വാഭാവികമായ ജൈവികമായ ഒരു അൺസീറ്റിംഗ് ഉണ്ടാകണം, അത് ഇന്റേണൽ ഒരു കൂ ഉണ്ടാകണം സൈന്യത്തിന്റെ ഭാഗത്ത്, അല്ല എങ്കിൽ പോപ്പുലർ അപ്രൈസിംഗിലൂടെ ഭരണകൂടം നിലംപതിക്കണം, അല്ല എങ്കിൽ ബാഹ്യമായ ഒരു അറ്റാക്ക് ഉണ്ടാകണം. ആ ബാഹ്യമായ അറ്റാക്ക് ഉണ്ടാകണമെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ അലൈസ് എങ്ങനെയും എപ്പോഴും എന്ത് വിധേനയും അമേരിക്കയുടെ കൂടെ ചരിത്രപരമായി നിന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. അതാണല്ലോ നെറ്റോ, പടിഞ്ഞാറൻ യൂറോപ്പിലെ നെറ്റോ ശക്തി. ഇന്ന് നെറ്റോ രാജ്യങ്ങൾ ഒരു മെല്ലപ്പോക്കിലാണ്. ഗ്രീൻലൻഡിൽ ട്രംപ് നടത്തുന്ന ചില അവകാശവാദങ്ങൾ ഡെൻമാർക്കിനെയും കൂടെ നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ നെറ്റോ പങ്കാളികളെയും തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ട്രേഡ് വാർ, ടാരിഫ് വാർ. അതുകൊണ്ട് യൂറോപ്പിന്റെ നെറ്റോയുടെ സാന്നിധ്യം നൂറ് ശതമാനം അമേരിക്കയ്ക്ക് ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്താൻ ആവുന്നില്ല. മുൻകാലങ്ങളിൽ അമേരിക്ക നയിച്ച യുദ്ധങ്ങളിലെല്ലാം തന്നെ ഗൾഫ് യുദ്ധം ഒന്ന്, ഗൾഫ് യുദ്ധം രണ്ട്, നെറ്റോയുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് പ്രതീക്ഷിക്കാനാവില്ല. പക്ഷേ അമേരിക്ക ന്യായമായി പ്രതീക്ഷിക്കുന്ന പങ്കാളികൾ ജി സി സിയിലെ പങ്കാളികളാണ്. Saudi Arabia, U A E പോലെയുള്ള ശക്തരായ പങ്കാളികളാണ്. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു പുനർവിചിന്തനം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വരുന്നു.
ഒരു ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ കൂടെ സൂചിപ്പിക്കുകയാണ്.
യു എ ഇയുടെ
അതായത് നാറ്റോയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഒരു ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചു എന്നുള്ളൊരു വന്നിട്ടുണ്ട്.
അത് പ്രഖ്യാപിച്ചു.
അപ്പോൾ അത് ശരിക്കും അമേരിക്ക ഓക്കെ പറഞ്ഞോളൂ.
തീർച്ചയായും അത് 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 തീർച്ചയായും അങ്ങനെ അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. I R G C, Iranian Revolutionary Guard കോപ്സിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ യൂറോപ്യൻ വിദേശകാര്യമന്ത്രിമാർ ഒരുമിച്ചു എന്നതാണ്. പക്ഷെ അത് ട്രംപിന് ലേശം ആശ്വാസം പകരുന്ന നടപടിയാണ്. അതിനർത്ഥം യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് യുദ്ധത്തിൽ പങ്കെടുക്കുന്നു എന്നർത്ഥമില്ല. നെയ്റ്റോയുടെ പങ്കാളിത്തം ഗ്യാരണ്ടീഡ് അല്ല. പക്ഷെ അവർക്കും ഇറാനെ ഇറാനെ കുറിച്ചും ചൈനയെക്കുറിച്ചും റഷ്യയെക്കുറിച്ചും എല്ലാം തന്നെ റിസർവേഷൻസ് ഉണ്ട്. ഇതെല്ലാം ഒരു അച്ചുതണ്ടിന്റെ ഭാഗമല്ലേ? റഷ്യയും ചൈനയും Iran ഉം എല്ലാം തന്നെ ഒരു അച്ചുതണ്ടിന്റെ ഭാഗമാണ്. അവിടെ ഇറാനെ സഹായിക്കാൻ ഇപ്പോഴത്തെ നിലയിൽ റഷ്യ കടന്നു വരില്ല എന്ന ശുഭാപ്തി വിശ്വാസമാണ് അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമുള്ളത്. കാരണം റഷ്യ വലിയ തോതിൽ പെട്ടുകിടക്കുകയാണ് ഉക്രൈൻ യുദ്ധത്തിൽ. അവിടുന്ന് പിന്മാറാനുമാവില്ല, അത് പൂർണ്ണമായി പിടിച്ചെടുക്കാനും കഴിയുന്നില്ല. ആ അവസരത്തിലാണ് ചൈന വല്ലാതെ അവരുടെ സാമ്പത്തിക പുരോഗതി അസ്ഥിരപ്പെടുത്തുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകളിലേക്കും ഇൻവോൾവ്മെന്റിലേക്കും യുദ്ധത്തിലേക്കും വലിച്ചിഴക്കാൻ ഈ സാഹചര്യം ആഗ്രഹിക്കുന്നില്ല, ചൈന ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ വളരെ അനുകൂല സാഹചര്യം എന്നാണ് അമേരിക്ക എണ്ണുന്നത്. കാരണം Iran കഴിഞ്ഞ യുദ്ധത്തിൽ, പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായി. അവരെ റീഗ്രൂപ്പ് ചെയ്യാൻ സമയമെടുക്കും. Iran പറയുന്നത് ഞങ്ങൾ റെഡിയാണെന്നാണ്. അങ്ങനെയാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രസ്താവനകൾ. അതേസമയം അമേരിക്ക അതിനെ വിലക്കെടുക്കുന്നില്ല. ഞാൻ പറഞ്ഞ ആശങ്ക എന്ന് പറയുന്നത്, അമേരിക്കൻ പക്ഷത്തുണ്ട ആശങ്ക എന്ന് പറയുന്നത്, യു എ ഇ പറഞ്ഞു ഞങ്ങളുടെ എയർ സ്പേസോ ഞങ്ങളുടെ താവളങ്ങളോ ഈ യുദ്ധത്തിന്, ഇറാനെതിരെയുള്ള യുദ്ധത്തിന് ഉപയോഗിക്കാൻ സന്നദ്ധമല്ല, പറ്റില്ല. അതിന് പുറമെ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന സൗദി രാജകുമാരനും ഏതാണ്ട് സമാനമായ രീതിയിൽ സൗദിയുടെ എയർ സ്പേസോ സൗദിയുടെ താവളങ്ങളോ സൗദിയുടെ അടിസ്ഥാന സൗകര്യങ്ങളോ ലോജിസ്റ്റിക്സോ അമേരിക്കൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ അനുവാദം ഉണ്ടാവുന്നതല്ല എന്ന് പറയുമ്പോൾ സ്വല്പം അവരെ കൺവിൻസ് ചെയ്യുക എന്ന ഒരു കാര്യമുണ്ട്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്, രണ്ടാഴ്ച മുൻപ് ഇസ്രയേലാണ് അമേരിക്കയുടെ ഏറ്റവും ശക്തനായ ആ പ്രദേശത്തെ പങ്കാളി. അത് ജി സി സി രാജ്യങ്ങൾ പങ്കാളികളാണ്, സമ്മതിക്കുന്നു. പക്ഷെ അതിനേക്കാൾ വലിയ ശക്തനായ പങ്കാളി ഇസ്രയേലാണ്. ഇസ്രയേൽ പറഞ്ഞു സമയമായിട്ടില്ല, സമയമാകും. അത് അമേരിക്കയുടെ മാത്രം ആവശ്യമല്ല, ഇറാനെ ഒതുക്കേണ്ടത് അമേരിക്കയുടെ മാത്രമല്ല ഇസ്രയേലിന്റെയും കൂടെ ആവശ്യമാണ്. ഇസ്രയേൽ കൂടുതൽ സമയം ചോദിച്ചു. ഇപ്പോൾ ഏറ്റവും വൈകി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇസ്രയേൽ സന്നദ്ധമാണ് എന്ന് അറിയിച്ചു കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലേറ്റസ്റ്റ് മൂവ്മെന്റ് ഇപ്പോൾ പറയുന്ന armada പോലെയുള്ള U S S Abraham Lincoln ഉൾപ്പെടെയുള്ള വിമാനവാഹിനി കപ്പലുകളും അതിനോടൊപ്പമുള്ള സജ്ജീകരണങ്ങളും എയർ വിന്യാസവും ജോർഡനിലെ വിമാനത്താവള ജോർഡനിലെ അമേരിക്കൻ താവളത്തിൽ പതിനഞ്ച് പുതിയ വിമാനങ്ങളാണ് വന്നിറങ്ങിയത്. അതുപോലെ മറ്റെല്ലാ വിമാന പത്തൊൻപതോളം സെന്റേഴ്സ് ആണുള്ളത് അമേരിക്കയ്ക്ക്. പത്തൊൻപതോളം കേന്ദ്രങ്ങളാണ്, വ്യോമ കേന്ദ്രങ്ങളും നാവിക കേന്ദ്രങ്ങളുമാണ് മധ്യ പൗരസ്ത്യ പ്രദേശത്തുള്ളത്. അവിടെ എല്ലാം തന്നെ യുദ്ധ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ യുദ്ധം ഇമ്മിനന്റ് ആണ്. പക്ഷെ ചില ഇറിറ്റൻസും കൂടി ബാക്കിയുണ്ട്. കൺവിൻസിങ് ആകണം. കാരണം അറബി ഇസ്ലാമിക് രാജ്യങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കൺവിൻസിങ് കാര്യം വേണം. അതുപോലെ പാകിസ്ഥാനെ കൂടി ചേർത്ത് പിടിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇവിടെ പാകിസ്ഥാൻ വളരെ നിർണായകമായ പങ്കാളിയാണ്. Iran ന്റെ കിഴക്കൻ ഭാഗത്ത് അമേരിക്കയ്ക്ക് കാര്യമായ താവളങ്ങളില്ല. ഇന്ത്യയിൽ അമേരിക്കൻ താവളങ്ങളില്ല. ഡീഗോ ഗാർഷ്യ വളരെ തെക്ക് കിടക്കുന്ന ദ്വീപാണ്, അവിടെ താവളമുണ്ട്. അവിടുത്തെ ബി ടു ബോംബേഴ്സിന് പറന്നെത്താൻ സാധിക്കും. പാകിസ്ഥാനിൽ അസിം മുനീറാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അസിം മുനീറും അമേരിക്കയും തമ്മിൽ വലിയ ചങ്ങാത്തത്തിലാണ്. ട്രംപിന്റെ ഗുഡ് ബുക്സിൽ വരാൻ ഭഗീരഥ പ്രയത്നമാണ് അസിം മുനീർ നടത്തുന്നത്. അങ്ങനെയെങ്കിൽ അസിം മുനീർ തീർച്ചയായും ഒരുപക്ഷെ അമേരിക്കൻ താവളങ്ങൾ പാകിസ്ഥാനിൽ അനുവദിച്ചു കഴിഞ്ഞാൽ ഏത് നിമിഷവും യുദ്ധത്തിനുള്ള എൻസർക്കിളിംഗ് Iran എന്ന അമേരിക്കൻ പദ്ധതി പൂർണ്ണമാകും. ഇതിനെല്ലാമുള്ള സമയമായിരിക്കണം ഇപ്പോൾ വെയിറ്റ് ചെയ്തത്. ഇതൊന്നും സാധിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ ഇന്റിമിഡേറ്ററി ടാക്ടിക്സിലൂടെ Iran എ വരുതിയിൽ കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന പ്ലാൻ ടൂവും ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയായാലും ഭരണമാറ്റം ആത്യന്തികമായി അമേരിക്കൻ അജണ്ടയാണ്. ആണവ കരാർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭരണമാറ്റം എന്ന പോളിസിയിൽ നിൽക്കുകയാണ് അമേരിക്ക.
തീർച്ചയായിട്ടും. ഈ ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി, ഇപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയിടത്തു നിന്ന് നമുക്ക് തുടങ്ങാം. ഇപ്പം നമുക്കറിയാം ഈ Iran ന്റെ ഒപ്പം നിൽക്കുന്ന മറ്റ് രാജ്യങ്ങൾ എത്രത്തോളം ഇടപെടും എന്നുള്ളത് നമ്മൾ തുടർച്ചയായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ മോഹൻ സാർ പറഞ്ഞതുപോലെ തന്നെ ഇത് ശരിക്കും മറ്റ് ലോകത്തിലെ ഒരു യുദ്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റൊരു ലോകക്രമം ഉണ്ടാവാനുള്ള ഒരു സാധ്യത അവിടെ വരുന്നില്ലേ? കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ഒരു തക്കം പാർത്തിരിക്കുന്ന അല്ലെങ്കിൽ ലോകത്ത് വലിയൊരു സംഘർഷം ഉണ്ടാകാൻ വേണ്ടി തക്കം നോക്കിയിരിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. അതിൽ നമുക്ക് മെയിനായിട്ട് പറയാൻ സാധിക്കുന്നത് ചൈന എന്തെങ്കിലും ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ ചൈന തായ്വാനെ അടിക്കും. തായ്വാനെ പിടിച്ചടക്കാൻ ചൈനയ്ക്ക് നല്ലൊരു അവസരമായിരിക്കും അത്. അതുപോലെ തന്നെ ഉക്രൈൻ പോലുള്ള മറ്റ് പ്രദേശങ്ങളിൽ പഴയൊരു സോവിയറ്റ് യൂണിയന്റെ പല പ്രദേശങ്ങളും പിടിച്ചടക്കുന്ന തരത്തിലേക്ക് ചിലപ്പോൾ റഷ്യ ഒരു തീരുമാനത്തിലേക്ക് പോയേക്കാം. അതുപോലെ എന്താ പറയുക, ഈ ഇസ്രായേൽ ഇസ്രായേലിന് ചുറ്റും കിടക്കുന്ന ശത്രു രാജ്യങ്ങളും അല്ലെങ്കിൽ ശത്രു തീവ്രവാദ സംഘടനകളുമൊക്കെ ഇസ്രായേലിന് മെയിനായിട്ടുള്ള തീവ്രവാദ ഭീഷണിയുള്ള സ്ഥലങ്ങളിലൊക്കെ അവരൊക്കെ ഒന്ന് ആക്റ്റീവ് ആകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ അമേരിക്ക തന്നെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം ഗ്രീൻലാൻഡ് പിടിക്കാനുള്ളൊരു സാധ്യത. മൊത്തം ലോകം മുഴുവനും ഒരു സമാധാനമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഇതുപോലെ അവസരം നോക്കിയിരിക്കുന്ന മറ്റ് രാജ്യങ്ങൾ ഇതൊരു മുതലെടുപ്പായിട്ട് കാണാനുള്ളൊരു സാധ്യതയും കൂടെ ഇല്ലേ ഇതിൽ?
ഈ യുദ്ധങ്ങളെന്ന് പറയും പൊതുവെ രാജ്യങ്ങൾക്ക് മടിയാണ്, അമേരിക്കയ്ക്കും മടിയാണ്. അതാണല്ലോ ഈ ദിവസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന കൺവെൻഷണൽ വാർ, കരയിലൂടെ നീങ്ങിയുള്ള ഒരു യുദ്ധം അമേരിക്ക അതിന് ചെയ്യാൻ നിൽക്കുമെന്ന് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നില്ല. കരയിലൂടെ ഒരു യുദ്ധം അവർ ഇറാഖിൽ നിന്നോ അല്ല പാകിസ്ഥാന്റെ സൈഡിൽ നിന്നോ ഒക്കെ ആക്സസ് ചെയ്തുകൊണ്ട് Iran ഇലേക്ക് പ്രവേശിച്ച് Iran ഇലെ കരസേനയുമായി ഏറ്റുമുട്ടുന്ന ഒരു യുദ്ധത്തിലേക്ക് അമേരിക്ക പോവില്ല.
അമേരിക്ക ഇപ്പൊ കറന്റ്ലി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ചുറ്റും വലിയ ഫോഴ്സിനെ കൊണ്ട് നിർത്തി Iran എ പേടിപ്പിക്കുകയാണ്. അമേരിക്കയും Iran ഉം ഒരു കമ്പയറബിൾ ഫോഴ്സേ അല്ല. ഇപ്പോഴത്തെ യുദ്ധങ്ങളിൽ ടെക്നി ടെക്നോളജി തന്നെയാണ് യുദ്ധത്തിലെ ഏറ്റവും മേൽക്കൈ എന്ന് പറയുന്നത്. അമേരിക്കൻ ടെക്നോളജിയുമായി ഒരു കമ്പാരിസണും ഇറാനിയൻ ടെക്നോളജിക്കില്ല. Iran ന്റെ കുറച്ച് മിസൈലുകൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ആത്മഹത്യാപരമായ ഒരു ആത്മധൈര്യം Iran ഉണ്ട്. ചത്താലും വിടില്ല എന്നുള്ള ഒരു ആത്മധൈര്യം. ഇപ്പൊ വെനിസ്വേലയിൽ ഇല്ലാതെ പോയ ഒരു സാധനമാണത്. വെനിസ്വേലയിൽ അങ്ങനത്തെ ഒരു ആത്മധൈര്യം ഇല്ല. അവരെ സംബന്ധിച്ച് അവർ അവിടുത്തെ ജനത ഈ പറയുന്ന അമേരിക്കയോട് പൊരുതി നിൽക്കാനുള്ള ഒരു ആത്മശേഷിയുള്ള ജനതയല്ല. ഒന്നാമത് സൗത്ത് അമേരിക്ക എന്ന് പറയുന്നത് നോർത്ത് അമേരിക്കയുടെ കീഴിൽ എപ്പോഴും മാനസികമായി അടിമപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നേരെ മറിച്ച് Iran എന്ന് പറയുന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ അവരുടെ റവല്യൂ അവരുടെ ആ റവല്യൂഷന് ശേഷം, ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം അമേരിക്കക്കെതിരെ ഊട്ടി ഉറപ്പിച്ച ഒരു വിഷമുണ്ട്. ആ വിഷം ഈ മുല്ലാ ഭരണകൂടത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ നിറച്ചുമുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് അത് കടിച്ചു തന്നെ അവർ തീർക്കുള്ളൂ. അത് പിന്നെ ഭീഷണിപ്പെടുത്തിയാലോ അല്ലെങ്കിൽ അവർ ഒതുങ്ങിയിട്ടോ ഒന്നും തീരില്ല. അപ്പൊ ഇത്രയും ഈ രാജ്യം മുഴുവൻ പരന്നു കിടക്കുന്ന ഈ ഒരു സംഗതിയെ എങ്ങനെ കീഴ്പ്പെടുത്താമെന്നുള്ളതാണ് അമേരിക്കയുടെ പ്രശ്നം. അമേരിക്കയെ സംബന്ധിച്ച് രണ്ട് താല്പര്യങ്ങളാണ്. മോഹൻ വർഗീസ് സാർ പറഞ്ഞതുപോലെ ഒന്ന് റജീം ചേഞ്ച് എന്നുള്ളതാണ്, രണ്ട് പെട്രോളിയമാണ്. നിശ്ചയമായും പെട്രോളിയം ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം അമേരിക്കൻ ഡോളർ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ രാജ്യങ്ങളൊക്കെ ഇൻവെ എക്കണോമിക്കൽ സൈഡിൽ അമേരിക്കയെ എങ്ങനെയെങ്കിലും ചെറുതാക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്ന സൈഡിൽ ലോകത്തിലെ പെട്രോളിയത്തിന്റെ മേലെയുള്ള പിടിമുറുക്കുക എന്നുള്ളതാണ് അമേരിക്കയെ സംബന്ധിച്ചുള്ള ഇന്നത്തെ പ്രാഥമിക ലക്ഷ്യം എന്നുള്ളത് വളരെ ഉറപ്പായിട്ടുള്ള സംഗതിയാണ്. ഇപ്പൊ വെനിസ്വേലൻ ഓപ്പറേഷനിലെ ലോകത്തിലെ ഇരുപത്തിയഞ്ച് ശതമാനം പെട്രോളിയം അവർ കയ്യിൽ ഒതുക്കി. ഇനി ഒരു പത്ത് പതിനേഴ് ശതമാനം പെട്രോളിയമാണ് Iran ഇൽ കിടക്കുന്നത്. അതും കൂടെ കയ്യിൽ ഒതുക്കാൻ കഴിഞ്ഞാൽ ലോകത്തിലെ പെട്രോളിയം ഡെപ്പോസിറ്റിന്റെ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ആണ് അവർ കയ്യിൽ ഒതുക്കാൻ പോകുന്നത്. അമേരിക്കയുടെ ആത്യന്തികമായ ലക്ഷ്യം ഇത് തന്നെയാണ്, സാമ്പത്തിക ലക്ഷ്യം തന്നെയാണ്. അല്ലെങ്കിൽ അന്ന് ട്വൽവ് ഡേ വാറില് ഇസ്രായേലിന്റെ കയ്യിൽ ഒതുങ്ങിയ ആളാണ് ഖമനയി. അന്ന് ഇസ്രായേൽ അങ്ങ് തീർത്ത് വിടാനേ ഉണ്ടായിരുന്നുള്ളൂ, ഇവരെ സമ്മതിക്കാഞ്ഞിട്ടാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ട്രംപ് ഈ ട്രേഡ് വാറും കൊണ്ടുവന്ന് നാട്ടുകാരെ മുഴുവൻ വെറുപ്പിച്ച് അമേരിക്കൻ ഡോളറിനെ ഇത്രയും റിസ്ക് ഉണ്ടാക്കി വെച്ചത്. അപ്പം ട്രംപിന്റെ കാൽക്കുലേഷൻസ് എവിടെയൊക്കെ പിഴച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ആ കാൽക്കുലേഷൻ പിഴച്ചതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പൊ രണ്ടാം വട്ടം അമേരിക്കയ്ക്ക് ഇത്രയും വലിയൊരു ബിൽഡപ്പ് Iran ന്റെ ചുറ്റും കൊണ്ടുവന്ന് ചെയ്യേണ്ടി വന്നത്. ഇപ്പൊ അദ്ദേഹം armada എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഷിപ്പുകളുടെ കൂട്ടമൊക്കെ Iran എ പത്ത് വട്ടം തകർക്കാനുള്ള സാധനം Iran ന്റെ ചുറ്റും അവർ കൊണ്ടുവന്ന് നിരത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോഴും Iran കീഴടങ്ങാതെ പറഞ്ഞു പറഞ്ഞു നിൽക്കുകയാണ്, ഞങ്ങൾ കീഴടങ്ങില്ല. ഇവരുടെ ഒരു പിന്നെ ആറ്റോമിക് പാക്ടിനകത്ത് ഒപ്പിട്ടുകൊണ്ട് Iran എന്തോ സംഭവിക്കാനാ? Iran പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. അവരവിടെ ഒപ്പിടുകയില്ല എന്ന് പറയുന്ന അവരുടെ വാശിയാണ് കാണിക്കുന്നത്. അമേരിക്കയുടെ മുൻപിൽ അവർ ഒരു തരത്തിലും കീഴടങ്ങില്ല എന്നുള്ള ആ മുല്ല റെജീമിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിക് റെജീമിന്റെ വാശിയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എങ്ങോട്ട് എത്തുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ആക്രമണം എന്ന് പറയുന്നത് ഒരിക്കലും ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള പ്രൊലോങ് ആയിട്ടുള്ള ഒരു വാറിലേക്ക് പ്രവേശിക്കാൻ അമേരിക്ക ഒരിക്കലും നിൽക്കില്ല.
കാരണം വിയറ്റ്നാമിൽ പോയി പോയി കൈക്കിട്ട് കടികൊണ്ടത്, അഫ്ഗാനിസ്ഥാനിൽ പോയി കൈക്കിട്ട് കടികൊണ്ടത് ഒക്കെ അമേരിക്കയുടെ പാഠങ്ങളായിട്ടുണ്ട്. ഇനി അമേരിക്കൻ ജനത ഒരിക്കലും അത്തരത്തിലുള്ളൊരു പ്രൊലോങ്ഡ് വാറിന് ഒരു ഭരണകൂടത്തിനും അനുമതി കൊടുക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അത് പെട്ടെന്ന് തീർക്കാവുന്ന ഒരു യുദ്ധം, പെട്ടെന്ന് എങ്ങനെയാണ് ഈ യുദ്ധം തീർക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ അത് പിന്നെ ഖമനയിയെ ലൊക്കേറ്റ് ചെയ്ത് അയാൾ ഓൾറെഡി മാളത്തിനകത്ത് ഒളിച്ചു കഴിഞ്ഞു. അത് എലി പോകുന്ന പോലെയാണ്, ഈ മാളം പല വഴിക്ക് പരന്ന് പരന്ന് കിടപ്പുണ്ട്. ഇവരെ എവിടെ ഇട്ട് പോകുമ്പോഴാ പിടിക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു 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 സാധ്യത ഒരുപക്ഷെ അവർ സെർച്ച് ചെയ്യുന്നുണ്ടാവാൻ നല്ല സാധ്യതയുണ്ട്. അയാൾ മാളത്തിനകത്ത് ഒളിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അയാളെ കത്തിച്ച് തീർത്ത് കഴിഞ്ഞാൽ അടുത്ത ഖമനയി പൊങ്ങി വരുമോ? അദ്ദേഹത്തിന്റെ മകൻ മോജ്താബ പൊങ്ങി വരുമോ? അതോ പഴയ ഖമനയിയുടെ മകൻ ഒരു ഹസൻ ഖമനയി അവിടെ നിൽക്കുന്നുണ്ട്, അയാൾ വന്ന് വരുമോ? അപ്പൊ അവര് വരാതെ നോക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത് ആരെ കൊണ്ട് ഇത് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും? പഴയ ഷായുടെ മകൻ അമേരിക്കയിലുണ്ട്, അയാളെ കൊണ്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ശേഷിയുള്ളതായിട്ട് അമേരിക്കയ്ക്ക് ബോധ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, മറ്റാർക്കും അത് ബോധ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ Iran ഓൾറെഡി ഒരു ഇവർ ഈ റവല്യൂഷൻ ഒക്കെ നടത്തിയെങ്കിലും ഈ ആ റവല്യൂഷന് ഒരു കോമൺ ലീഡർഷിപ്പ് ഇല്ലായിരുന്നു എന്നുള്ളത് ആ റവല്യൂഷന്റെ വലിയ പോരായ്മയാണ്. അതിനൊരു കോമൺ ലീഡർഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അത് ഇതിന് ഇതിന് മുന്നേ തന്നെ അത് വിജയത്തിലേക്ക് എത്തുകയും Iran റെജീം ചേഞ്ച് സംഭവ റെജീം ചേഞ്ച് സംഭവിക്കുകയും ചെയ്യുമായിരുന്നു. അതിനൊരു കോമൺ ലീഡർഷിപ്പ് ഇല്ലാതെ അത് ആരൊക്കെയോ കൂടി എവിടുന്നൊക്കെയോ നടത്തിയ ഒരു സമരം പോലെ ആവുകയും കുറെ ആളുകളെ കൊന്നു കഴിഞ്ഞപ്പോൾ അത് ചോരയിൽ മുങ്ങി ചത്തുപോവുകയുമാണ് ചെയ്തത്. അതിന് കാരണം അതിന് ലീഡർഷിപ്പ് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. ഈ അമേരിക്കയിൽ നിന്ന് ലീഡർഷിപ്പ് കൊടുക്കാൻ ശ്രമിക്കുന്ന ഷായുടെ മകനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇറാനിയൻ ജനതയുടെ മനസ്സിൽ ഈ പറഞ്ഞ ഒരു വലിയ സ്ഥാനം എന്നുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ച് ഇത് വിജയത്തിലെത്തിക്കാൻ കഴിയുമോ എന്നൊരു സംശയത്തിന്റെ ഭാഗമായിട്ട് അവര് ഈ Iran ന്റെ ചുറ്റും വന്ന വലിയൊരു ഫോഴ്സ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭീഷണിപ്പെടുത്തിയാലും അത് ഏൽക്കാവുന്ന തരത്തിലുള്ള ഒരു മനസ്ഥിതിയിലല്ല അവിടെയുള്ള റെജീം ഉള്ളത്. അവരെ സംബന്ധിച്ച് അവര് മതഭ്രാന്തന്മാരാണ്. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ കിട്ടുന്ന സൗകര്യങ്ങളെ കുറിച്ചാണ് അവർ ഭൂമിയിലെ കാര്യങ്ങളെ കഴിഞ്ഞും കൂടുതൽ ചിന്തിക്കുന്നത്. തങ്ങളുടെ ജനതയുടെ പുരോഗതിയെ കുറിച്ച് ചിന്തയില്ലാത്തവരാണ്, രാജ്യത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് ചിന്തയില്ലാത്തവരാണ്. അവരെ സംബന്ധിച്ച് ആത്യന്തികമായിട്ടും മതം മതം മതം, ദൈവം, സ്വർഗം, അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ ആ ഒരു സംഗതിയുടെ മേലെ ഒരു സാധാരണ ഹ്യൂമൻ മൈൻഡിന്റെ മേലെ അപ്ലൈ ചെയ്യുന്ന പ്രഷർ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് ഏൽക്കാതിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പൊ ഇതിനുള്ള ഒരു ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് ഇപ്പം മോഹൻ സാർ പറഞ്ഞ പോലെ ഇസ്രായേൽ ഇപ്പം അവർ റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ റെഡി എന്ന് പറയുന്നത് ചെറിയ സംഗതിയല്ല. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് മൊസാദാണ്. അപ്പൊ അവര് Iran ഇലെ കൃത്യമായിട്ട് ഗ്രൗണ്ട് വർക്ക് ചെയ്ത് എവിടെയൊക്കെ ഏരിയൽ അറ്റാക്ക് നടത്തി കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ച് ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ടാവും എന്ന് വേണം വിചാരിക്കാൻ. ഇസ്രായേൽ പറയുന്നത് അവരുടെ മിസൈൽ കേന്ദ്രങ്ങളെ ആക്രമിക്കണമെന്നുള്ളതാണ്. ഇപ്പോഴും Iran ന്റെ സ്കൈ പാർട്ട്ലി ഓപ്പൺ തന്നെയാണ്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഒന്നും തീരെ കോമ്പീറ്റന്റ് അല്ല. അമേരിക്കയുടെ ഒരു മിസൈൽ ഡിസ്ട്രോയർ ഇപ്പോൾ എലിയാത്ത് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ പോർട്ടിലെത്തിയതായിട്ട് പറയുന്നുണ്ട്. ആ മറ്റേ റെഡ് സീയുടെ മേലെ ഉള്ള താഴെ ഇസ്രായേലിന്റെ തെക്കേ അറ്റത്തുള്ള പോർട്ടിൽ വന്ന് എത്തിയതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അവര് അവരുടെ മിലിറ്ററി പ്രിപ്പയർഡ്നെസ് അത് എക്സ്ട്രീം റെഡിനെസ്സിലാണുള്ളത്. അപ്പൊ അത് ആക്രമിച്ചു കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ തീർക്കണം. പ്രൊലോങ്ഡ് വാറാവും എന്നൊക്കെ ഈ Iran Iran സ്വപ്നം കാണുന്നത് കരയിലൂടെ ഒരു ആക്രമണം വരും എന്ന പ്രതീക്ഷയിലൂടെയാണ്. കരയിലൂടെ ഒരു ആക്രമണം വരുന്ന വിഷയം ഉദിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ ചെയ്യാൻ സാധ്യതയുള്ളത് അമേരിക്കൻ ഫോഴ്സുകളെ ഇറാഖിൽ ഇപ്പോഴും അമേരിക്കൻ ഫോഴ്സുകൾ ബാക്കിയുണ്ട്, അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കുവൈറ്റിലേക്ക് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അറബ് രാജ്യങ്ങളിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന അമേരിക്കൻ ഫോഴ്സുകളുടെ നേരെ അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഓൾറെഡി അമേരിക്ക മുൻ മുൻകൂട്ടി കണ്ടിട്ടുള്ള സംഗതികൾ തന്നെയാണ്. അത് ഡിഫെൻഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളും അവരോട് ഒരുക്കിയിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. രണ്ടു ഭാഗത്തും നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. എന്നാലും Iran എ സംബന്ധിച്ച് അമേരിക്കയോട് ഒരു യുദ്ധം ചെയ്ത് ജയിക്കാനുള്ള ശേഷിയൊന്നും Iran ഇല്ല. അവർക്ക് യുദ്ധം ചെയ്ത് വേണമെങ്കിൽ മരിക്കാം, പക്ഷെ യുദ്ധം ചെയ്ത് മരിക്കാനും അവർ തയ്യാറാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെയുള്ള ആളുകളെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതാണ് അമേരിക്ക അവിടെ വേ ഔട്ട് ചെയ്യുന്നത്. അവരുടെ ഓപ്ഷൻസ്, അവരുടെ ലക്ഷ്യങ്ങൾ റജീം ചേഞ്ചും പെട്രോളുമാണ്. അതെങ്ങനെ നേടാൻ പറ്റും എന്നതിനെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞ ബുദ്ധിമുട്ടിൽ ഏറ്റവും കുറഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെ ഈ കാര്യം സാധിച്ചെടുക്കാം എന്നുള്ള ഒരു ഒരു വെയിങ്ങിലാണ് അവർ നിൽക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ അത് പറഞ്ഞപ്പോൾ ഈ പെട്രോളിയത്തിന്റെ കാര്യം അതുപോലെ റിസോഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലേക്ക് ഓടി വന്നത്. ഇപ്പം ഔട്ട് ഓഫ് ടോപ്പിക് ആണോ എന്നൊരു സംശയമുണ്ട്, എങ്കിലും കുഴപ്പമില്ല, ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് പഴയൊരു കോളനിവൽക്കരണ കാലഘട്ടത്തിലേക്ക് അമേരിക്ക പോകുവാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ടോ? നമുക്കറിയാം ഇപ്പോൾ വെനസ്വേല പിടിച്ചു, അതുപോലെ Iran പിടിക്കാനൊരു സാധ്യത കാണുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഗ്രീൻലാൻഡ് ആകാം, ക്യൂബയാകാം, ക്യൂബയ്ക്കൊക്കെ ഭീഷണിയുണ്ടല്ലോ. അപ്പോൾ ഇത് അമേരിക്ക ഒരു കോളനിവൽക്കരണം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ? കാരണം ഓരോ രാജ്യങ്ങളും കൈവശപ്പെടുത്തുന്നതനുസരിച്ച് അമേരിക്കയുടെ പവർ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി നമുക്കറിയാം ആ ഒരു പവർ കാണിക്കാനുള്ള ഒരു അഹങ്കാരവും ചിലപ്പോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഭയം നമുക്ക് ആവശ്യമുണ്ടാവും.
നിശ്ചയമായും ഉണ്ട് എന്നുള്ളതാണ്. അവര് പിന്നെ കോളനിവൽക്കരണം എന്ന് പറയുന്നത് ഈ I M F പോലത്തെ ഫണ്ടുകൾ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്? കടക്കെണിയിൽപ്പെടുത്തി ലോകരാഷ്ട്രങ്ങളെ ഈ അമേരിക്ക പോലത്തെ വൻ രാഷ്ട്രങ്ങളുടെ കീഴിൽ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ രാജ്യം അടക്കമുള്ള രാജ്യങ്ങൾ വലിയ തോതിൽ വെസ്റ്റേൺ ഫണ്ടുകൾ കടമായി സ്വീകരിച്ചുകൊണ്ട്, നമ്മളൊരു ബാങ്കിൽ നിന്ന് കടം എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ അവരുടെ അടിമയല്ലേ? നമ്മൾ നമ്മുടെ സ്വത്തൊക്കെ അവന്റെ എടുത്തുകൊണ്ട് പോയിട്ട് കരാർ എഴുതി വെച്ചിട്ട് നമ്മൾ അവരുടെ അടുത്ത് കടം വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവന് പലിശ കൊടുത്തുകൊണ്ടും അവൻ പറയുന്നിടത്ത് ഒപ്പിട്ടുകൊണ്ടും നമ്മൾ അവന്റെ അടിമ തന്നെയാണ്. നമ്മളുടെ നാട്ടില് അല്ലെങ്കിൽ കേരളത്തില് വിദ്യാഭ്യാസം പ്രൈവറ്റൈസ് ചെയ്യണമെന്നുള്ളത്, ഹെൽത്ത് പ്രൈവറ്റൈസ് ചെയ്യണമെന്നുള്ളത് ആരുടെ നിശ്ചയമാണ്? ഏഷ്യൻ ബാങ്കിന്റെ നിശ്ചയമാണ്. ഏഷ്യൻ ബാങ്കാണ് ഇതൊക്കെ പ്രൈവറ്റൈസേഷനിലേക്ക് പോകണമെന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മളുടെ ഇവിടെ ഏതെങ്കിലും സർക്കാരുകൾ അവരുടെ പോളിസിയായിട്ട് ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്ന കാര്യമൊന്നുമല്ല. അപ്പൊ സായിപ്പ് ഇവിടുന്ന് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. സായിപ്പ് വീട്ടിൽ താമസമില്ലെന്നേ ഉള്ളൂ. അവൻ പുറത്തിരുന്നു കൊണ്ട് അവൻ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം I M F പോലത്തെ വലിയ ഈ പണം നൽകുന്ന അല്ലെങ്കിൽ ബാങ്കിങ് സംവിധാനത്തിലൂടെ നമ്മളുടെ രാജ്യം പോലത്തെ രാജ്യങ്ങളെ അവർ കാൽച്ചുവട്ടിൽ തന്നെയാണ് വെച്ചിട്ടുള്ളതെന്ന് നമുക്ക് സമ്മതിക്കാതെ നിവർത്തിയില്ല. നമുക്ക് വെറുതെ നിവർത്തുന്നുള്ള ഒച്ച ഉണ്ടാക്കാനേ ഉള്ളൂ. പക്ഷെ പൈസ ഇരിക്കുന്ന അവന്റെ കയ്യിലാണ്, നമ്മുടെ പേഴ്സന്റെ സ്ട്രിങ് ഇരിക്കുന്ന അവന്റെ കയ്യിലാണ്. അതിന്റെ വേറൊരു രൂപമാണ് ട്രംപിനെ ട്രംപിനെ പോലെ വ്യക്തിപരമായി അഹങ്കാരം ഉള്ളിൽ മാത്രമല്ല പുറത്തും പ്രദർശിപ്പിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹം അങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എല്ലാ എല്ലാവരും എന്റെ കാൽച്ചുവട്ടിൽ നിൽക്കണമെന്ന് അദ്ദേഹം ഉള്ളിൽ വിചാരിക്കുക മാത്രമല്ല, അത് പുറത്തും കൂടെ അദ്ദേഹം പറഞ്ഞു കളയും. കാരണം മോഡി എന്നെ സന്തോഷിപ്പിക്കണം എന്ന് അയാൾ പറഞ്ഞു കളയും. അപ്പൊ അതിനൊരു ഒരു ഒരു മറ കാണിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ട്രംപ്. നിശ്ചയമായും ലോകത്തിനൊരു ഭീഷണിയാണ്, അത് പറയാതെ നിവൃത്തിയില്ല.
തീർച്ചയായിട്ടും കാലങ്ങളായി സമാധാനകാംക്ഷികളായ ലോക ജനത ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ് യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്നത്. എന്നാൽ ഉറക്കെയൊന്ന് ശബ്ദിക്കാൻ പോലും അനുവാദമില്ലാതെ ചിലരുടെ ആജ്ഞയ്ക്കനുസരിച്ച് ചത്ത് ജീവിക്കേണ്ട ഗതി ഗതികേടിൽ കഴിയുന്ന സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ജനതയ്ക്ക് അതിനുള്ള വഴി തെളിയണമെന്ന കാര്യത്തിലും തർക്കമില്ല. അത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇരകളായി കഴിയുന്ന നൈജീരിയയിലെ ജനതയ്ക്കായാലും ഹമാസ് എന്ന തീവ്രവാദ കൂട്ടത്തിന്റെ പിടിപ്പുകേടുകൾക്ക് ഇരയാകുന്ന ഗാസയിലെ ജനതയ്ക്കായാലും അടിമത്ത ഭരണത്തിൽ ഞെരുങ്ങി ജീവിക്കുന്ന, പ്രതികരിച്ചാൽ തല തകർക്കുന്ന Iran ഇലെ ജനതയ്ക്കായാലും ശരി, മനുഷ്യന് ഭക്ഷണവും ജീവശ്വാസവും പോലെ തന്നെ അത്യന്താപേക്ഷികമായ ഒന്നാണ് സ്വാതന്ത്ര്യം. എല്ലാവരെയും തുല്യരായി കാണുന്ന, ആക്രമണവും ന്യൂക്ലിയർ ഭീഷണിയും പരസ്പര കയ്യേറ്റങ്ങളും ഒന്നുമില്ലാത്ത പറുദീസയായി മാറട്ടെ നമ്മുടെ ഈ കൊച്ചു ഭൂമിയെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിനായിട്ട് പ്രാർത്ഥിക്കാം. ചെറുതാണെങ്കിലും ആദ്യത്തെ മാറ്റം എന്നിലൂടെ തന്നെ ആവട്ടെ എന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ഇന്നത്തെ shekinah news നാലുമണി ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കുചേർന്ന പ്രിയ അതിഥികൾക്കും പ്രിയ പ്രേക്ഷകർക്കും നന്ദി.